നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഷോണത്തിക്കോ ഷൂക്കിലാണ്. ഇസ്രായേൽ റോഷ് ഹഷനയാണ്, അഥവാ ഇസ്രായേൽ കലണ്ടർ പ്രകാരം, ജൂയിഷ് കലണ്ടർ പ്രകാരം ന്യൂ ഇയർ ആണ്. അപ്പോൾ റോഷ് ഹഷനയിൽ അല്ലെങ്കിൽ ഇത്രമാത്രം ഇസ്രായേൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു സമയത്തും ഇത്രയും ആളുകൾ ഇവിടെ ഷൂക്കിലോ അല്ലെങ്കിൽ മാർക്കറ്റിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളിൽ എൻഗേജ് ആവുന്നുണ്ട്. ഏതൊക്കെ തന്നെ പ്രതിസന്ധി വന്നാലും, എന്തൊക്കെ തന്നെ പ്രതിസന്ധി വന്നാലും ജൂത ജനത അവരുടെ ഒരു ആഘോഷവും മാറ്റി നിർത്തുകയില്ല, അല്ലെങ്കിൽ അവരുടെ അനുഷ്ഠാനങ്ങളിലോ ആചാരങ്ങളിലോ ഒരു മാറ്റവും വരില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളിപ്പോൾ ഷോണത്തിക്കോ ഷൂക്കിൽ കാണുന്ന ഇത്രയും വലിയൊരു തിരക്ക്. അപ്പോൾ ഷോണത്തിക്കോ ഷൂക്കിൻ്റെ കാഴ്ചകളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഇത് ഷൂക്കിൻ്റെ പുറത്തുള്ളൊരു കടയാണ്. ഫിലാഫിലൊക്കെ വയ്ക്കുന്ന, സാൻഡ്വിച്ചൊക്കെ വയ്ക്കുന്ന കിടിലൻ കടയാണ്. ത്തിക്കോ മാർക്കറ്റിൻ്റെ പുറം വശം വരുന്നത്. ഈ റോഡ് ടെല്ലവീവിൽ നിന്ന് വരുന്ന റോഡ്. അതിന് നേരെ ഓപ്പോസിറ്റ് ഈ റോഡ് കിബൂസ് മാർഗലിയോത്ത് പോകുന്ന റോഡ്. ഇത് ഇവിടെ ചുമ്മാ എന്തോ ചെയ്യുന്നു എന്ന ധാരണ പുറത്ത് വായി നോക്കി നിൽക്കുന്ന വിനൂപും ജോബേട്ടനും ഇതിനകത്തേക്ക് കയറുവാണ്. ഹോളിഡേയ്സ് തുടങ്ങാൻ പോണ്, റോഷ് ഹഷന തുടങ്ങാൻ പോകുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് ഷൂക്കിനകത്ത്. ഈ രണ്ട് സൈഡിലും കടകളാണ്. ശരിക്കും ഇസ്രായേലിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൽ ഈ ഷൂക്കുകൾ വഹിക്കുന്ന പങ്ക് ഭയങ്കര വലുതാണ്. ഇതിൻ്റെ ഒരു 90% ഫ്രൂട്ട്സും ഇവിടുന്ന് തന്നെ ഇസ്രായേലിനകത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതുപോലെ ഇത് കണ്ടോ, ഇവിടെ ഒരു കടയുണ്ട്. ഇതൊരു കിടിലൻ കടയാട്ടോ. നാട്ടിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നോക്കി വെച്ചോ, നമുക്ക് ഇഷ്ടംമാതിരി ഇത് കിട്ടും. ഡ്രൈ ഫ്രൂട്ട്സ്, ചോക്ലേറ്റുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. നമ്മുടെ ഹോസ്റ്റലിൽ നിന്നൊക്കെ പിള്ളേർ പോകാൻ നേരത്ത് ഇവിടെ പോയാൽ മേടിക്കാറ്. ചോക്ലേറ്റും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇവിടെ വന്നാൽ മേടിക്കാറ് സാധാരണ. What's your name? എത്ത അതാ ഇതാ അതുപോലെ thank you. പുള്ളി ഇന്ത്യയെ സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ്. ഇവിടെ കുറേ പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വൈകുന്നേര സമയമായതുകൊണ്ട് കടകൾ പലതും അടച്ചു തുടങ്ങി ഷോപ്പിൽ. വിനൂപും ജോബേട്ടനും വരുന്നുണ്ട്. ഒട്ടുമിക്ക കടകളും അടച്ചു തുടങ്ങി. പക്ഷേ ഇസ്രായേലിൻ്റെ ഒരു ജീവിത രീതിയിൽ ഈ ഷൂക്കുകളെന്ന് പറയുന്നത് ഭയങ്കര പ്രാധാന്യമുള്ള ഒന്നാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. കാര്യം ഇവരുടെ ലൈഫ് സ്റ്റൈലിൽ കൂടുതൽ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഇസ്രായേലികൾ മേടിക്കുന്നതും കൺസ്യൂം ചെയ്യുന്നതും ഇവിടുന്ന് തന്നെയാണ്. ഇസ്രായേലിനകത്ത് തന്നെയുള്ള കിബൂസുകളിൽ ആണ് കൂടുതൽ സാധനങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത്. കൂടുതലും നല്ല ഒരു 95% അല്ല 99% സാധനങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണെന്ന് നമുക്ക് പറയാം. എന്നുവെച്ചാൽ അത്രമാത്രം പ്രൊഡക്ഷനുണ്ട് ഇസ്രായേലിൽ. ഇസ്രായേലിൻ്റെ ലാൻഡ് ഏരിയയുടെ 20% ഇസ്രായേൽ വിനിയോഗിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇവരുടെ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ സൈനിക വിഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പൈസ ഇവർ മാറ്റിവെക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്, അഗ്രികൾച്ചർ സെക്ടറിന് വേണ്ടിയിട്ടാണ്. ഇതിവിടെ കണ്ടോ ഒരു മദ്യക്കട കണ്ടോ? ഈ ഷൂക്കിനകത്തുള്ള എല്ലാ ഷൂക്കിനകത്തും ഇതുപോലെ ലിക്കർ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം. ആലോചിച്ചൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ വല്ലതും നമുക്കിരുന്ന് ലിക്കർ കഴിക്കാനോ? ലിക്കർ പൊതുസ്ഥലത്തിരുന്ന് ഗവൺമെൻറ് വിൽക്കുന്ന മദ്യം പോലും പൊതുസ്ഥലത്തിരുന്ന് നമ്മുടെ നാട്ടിൽ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഷൂക്കിൻ്റെ താഴെ കണ്ടോ ഈ വിൽക്കുന്ന സാധനങ്ങളില്ലേ, ഇതെല്ലാം റേറ്റ് കുറച്ച് സാധനങ്ങൾ വിൽക്കുന്നത്. അതായത് ഈ ഒരു ബാസ്ക്കറ്റാക്കി വെച്ചേക്കുന്നത് 10 ഷെക്കൽ 10 ഷെക്കൽ അങ്ങനെ റേറ്റ് കുറച്ച് വിൽക്കുന്ന സ്ഥലങ്ങളാണ്. വേറൊരു ലൈഫ് സ്റ്റൈലാണ് കിബൂസ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഇസ്രായേലിലെ. അത് ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അവിടെ തന്നെ വിൽക്കുക. ഇസ്രായേലിൻ്റെ കാർഷിക മേഖലയെ പിടിച്ചു നിർത്തുന്ന ഒരു പ്രധാന ഘടകം താങ്ങുവിലയുണ്ട്. കൃത്യമായിട്ട് ഓരോ സാധനങ്ങൾക്കും ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഒരു വിലയുണ്ട്. അത് അവിടെ തന്നെ ലോക്കൽ മാർക്കറ്റുകളിൽ വിറ്റഴിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാളെ മുതൽ ഹോളിഡേ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് പ്രത്യേകിച്ചും കൂടെയുണ്ട്. അതുകൊണ്ട് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം റേറ്റ് കുറവാണ്. ഇതെല്ലാം 9 ഷെക്കൽ പഴം, അങ്ങനെ ഓരോരോ സാധനങ്ങൾക്കും റേറ്റ് കുറച്ച് വിൽക്കുന്ന ഒരു രീതിയാണ് ഈ നടുക്കുള്ളത്. അത് മിക്കവാറും ഡേറ്റ് അടുത്ത ദിവസങ്ങളിലൊക്കെ ഡേറ്റ് കഴിയാൻ സാധ്യതയുള്ളതും അങ്ങനെയുള്ള സാധനങ്ങളും അല്ലെങ്കിൽ സുലഭമായിട്ട് കിട്ടുന്നവരും മാർക്കറ്റുകളിൽ ഡയറക്റ്റ് കൊണ്ടുവന്ന് വിൽക്കുന്ന ഫാമിൻ്റെ ആളുകളും ഒക്കെയാണ് റേറ്റ് കുറച്ചിങ്ങനെ വിൽക്കുന്നത്. അതുപോലെ എല്ലാ കടകളും തമ്മിൽ റേറ്റിൽ വ്യത്യാസമുണ്ട്. എല്ലാ കടയിലും ഒരേപോലെ റേറ്റല്ല, പല കടകളിലും പല റേറ്റിലായിരിക്കും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ഇതെല്ലാം സ്ഥിരം സ്റ്റോളുകളാണ് ഇവിടെയുള്ള. ഈ നടുക്കുള്ള ഈ സ്റ്റോളുകൾ മാത്രം വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം സ്ഥിരമായിട്ടുള്ള സ്റ്റോളുകളാണ്. ഇവിടെ ഓരോ ഓരോ പീസ് അനുസരിച്ച് മീറ്റ് ബോളാണിത്. No thanks, thank you. പുള്ളി ആ സാധനം എടുത്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും മൊത്തത്തോടെ മേടിച്ചാൽ. ഇത് 20 ഷെക്കൽ പൈനാപ്പിള്, 10 ഷെക്കലുള്ളൂ മാങ്ങ കിലോ. ഇപ്പം മാങ്ങ സീസണാണ്, അതുകൊണ്ട് 10 ഷെക്കലുള്ളൂ കിലോയ്ക്ക്. ജോബേട്ടനോട് കാര്യമായിട്ട് ബിനൂപ് എന്തോ പറയുന്നുണ്ട്. ഇപ്പം ജോബേട്ടൻ ബിനൂപിനോട് പറഞ്ഞ് അവൻ വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കണ്ട, തിരിച്ചോ വിട്ടുപോകാൻ വിട്ടുപോകാന്ന് പറഞ്ഞ്.
കാരണം എന്താണെന്ന് മനസ്സിലായത്, നമ്മുടെ അത്തിപ്പഴമാണ് ഈ കാണുന്നത്. അത്തിപ്പഴം 20 കിലോ, കിലോയ്ക്ക് 20 ഷെക്കൽ. അതുപോലെ തന്നെ ഇപ്പുറത്ത് കാണുന്നത് പേരയ്ക്കയാണ്, 10 ഷെക്കൽ പേരയ്ക്ക. അതുപോലെ കുക്കുംബർ, ഇത് ഒരു പ്രത്യേകതരം കുക്കുംബറാണ്. അത് ഇസ്രായേൽ ഉൽപ്പാദിപ്പിക്കുന്ന വളരെ കുറച്ച് മാത്രം വെള്ളം മതി ഈ തരത്തിലുള്ള കുക്കുംബറിന്. ഇസ്രായേലിൻ്റെ പ്രൊഡക്റ്റാണത്. ഉള്ളു ദൂരം നമുക്ക് നടന്നു വരണ്ട, അല്ലെങ്കിൽ ദഹാനയിൽ നിന്ന് നമുക്ക് നടന്നു വരാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ ഷോണത്തിക്ക സൂക്കിലേക്ക് വരാനെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പല പല റേറ്റിലാണ് സാധനങ്ങൾ വിൽക്കുന്നതെന്ന്. ഇവിടെ ഉരുളക്കിഴങ്ങിന് 7 ഷെക്കലുള്ളൂ. നമ്മൾ അപ്പുറത്ത് കണ്ടപ്പോൾ 10 ഷെക്കലായിരുന്നു. ക്യാപ്സിക്കോൺ 10 ഷെക്കൽ. അതുപോലെ തന്നെ ഉള്ളി 8 ഷെക്കൽ ചുമന്ന ഉള്ളി, 6 ഷെക്കൽ വെള്ള ഉള്ളി. അതുപോലെ തന്നെ സലാഡിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, കൂണ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇവർ കൂണ് ഒരുപാട് കഴിക്കുന്ന ആളുകളാണ്. ഇത് അവക്കാഡോ 8 ഷെക്കൽ, തക്കാളി 12 ഷെക്കൽ. തക്കാളിയുടെ റേറ്റിൽ ഏറ്റവും കുറഞ്ഞ റേറ്റ് ഞാൻ ഇവിടെ കണ്ടത് 12 ഷെക്കലാണ്. 10 ഷെക്കലായി ഇപ്പോൾ റേറ്റ് കുറച്ച് വെച്ച് പുള്ളി. ആ കടയിൽ കാര്യമായ ആരുമില്ല, കടക്കാരൻ മാത്രം ഒറ്റയ്ക്കിരുന്ന് വീഡിയോ വലിച്ചുകൊണ്ടിരിക്കുക. ഇതേ ബീൻസ് 10 ഷെക്കൽ, നമ്മുടെ നാട്ടിലെ അതേ സാധനം. ബീൻസ് 10 ഷെക്കൽ. ഇവിടെ ഒരു അപ്പാപ്പൻ നിൽക്കുന്നുണ്ടോ? രണ്ട് അപ്പാപ്പന്മാരാണ് ഈ കട നടത്തുന്നത്. ഇതേ റൂമിലേക്ക് ബിനുവേട്ടായി മാമ്പഴപ്പുളിശ്ശേരിക്കുള്ള മാങ്ക എടുക്കുന്നുണ്ട്. 5 ഷെക്കലുള്ളൂ മാങ്ങയ്ക്ക്. ഓ മാമ്പഴപ്പുളിശ്ശേരി കഴിക്കടാ കഴിക്കടാ, എന്നെ മുടിപ്പിക്കടാ എല്ലാം കൂടെ. 5 ഷെക്കലേ ഉള്ളൂ. ജോപേട്ടാ അതെന്തോ സാധനം?
ആ പേരക്കാണ്.
ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പേരയ്ക്കല്ല കേട്ടോ, അത് പുളി പോലെ ഇരിക്കുന്ന എന്തോ ഒരു സാധനമാണ്. 10 ഷെക്കലുള്ളതിന്. എന്തോ സാധനം ഇത്? ഇല്ല പേരയ്ക്കല്ല, എടുത്തു വെച്ചോ. എന്നാ
ഇത് മറ്റേ പീച്ച്.
പീച്ചാണോ? പീച്ചിന് 5 ഷെക്കലേ ഉള്ളൂ. പീച്ച് ഇവർക്ക് വെറുതെ കിട്ടുന്നതാണോ? പീച്ച് എങ്ങനെ കഴിക്കും? വെറുതെ റോ ആയിട്ട് കഴിക്കുന്നല്ലേ? എടുത്തോ എടുത്തോ എടുത്തോ. പീച്ചെടുക്കുന്ന ബിനുവേട്ടായി, ബിനുവേട്ട ഒരു ഹായ് പറയും. ബിനുവേട്ടേ പിണക്കോ പുള്ളി, വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് കലിപ്പിലാ പുള്ളി. അതുപോലെ നമ്മൾ നേരത്തെ വീഡിയോ വലിച്ചുകൊണ്ടിരിക്കുന്നത് ചേട്ടൻ ഇപ്പോഴും വീഡിയോ വലിക്കുന്നുണ്ട്. ഒരാൾ പഴം മേടിച്ചിട്ടുണ്ട് പുള്ളിയുടെ കടയിൽ നിന്ന്. ഇവിടെ ബ്രെഡുകൾ ഉണ്ടാക്കുന്ന ഒരു കടയുണ്ട്. ഹോം ബേക്കറി, ഹോം ബേക്കിംഗ് അല്ല, ഇവിടെ തന്നെ ബേക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതിൻ്റെ അകത്തെ ഹോമിൽ ബേക്ക് ചെയ്യുന്ന സാധനങ്ങളാണ് ഇവിടെ വയ്ക്കുന്നത്.
സമയം വൈകിയതോടുകൂടി കുറച്ചുകൂടി മാർക്കറ്റ് കുറച്ചും കൂടെ സജീവമായിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ കാണിച്ച എൻട്രൻസ്. അതുപോലെ ഇതിനകത്തോടെ സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഈ ഷൂക്ക് ഉള്ളത് ഷോണത്തിക്കോ എന്ന് വെച്ചാൽ ശരിക്കും ഭയങ്കര സജീവമായിട്ടുള്ളൊരു സ്ട്രീറ്റാണ്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, എനിക്ക് തോന്നുന്നു ടെലവീവിൽ ഏറ്റവും കൂടുതൽ ഫോറിൻ വർക്കേഴ്സ്, അതുപോലെ തന്നെ ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഇതര രാജ്യക്കായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ തിങ്ങി പാർക്കുന്നൊരു സ്ഥലമാണ് ഷോണത്തിക്വ, ഹത്തിക്വ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ, മോഷദയാൻ സ്ട്രീറ്റ്. അപ്പം ഏറ്റവും കൂടുതൽ ഈ ആളുകൾ തിങ്ങി പാർക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വൈകുന്നേരം ജോലി കഴിഞ്ഞൊക്കെ പോകുന്നവർ ഇതിലെ ഇങ്ങനെ പാസ് ചെയ്ത് പോകും. ഈ പാസേജിൽ കൂടെ പാസ് ചെയ്ത് ഇങ്ങനെ ഇതിലെ പോകുന്ന സമയത്ത് സാധനങ്ങളും കൂടെ മേടിച്ചുകൊണ്ട് പോകും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും കൂടെ മേടിച്ചുകൊണ്ട് പോകും. ഇവിടെ ഇന്ത്യക്കാരെ കാണുന്നുണ്ട്. ഉണ്ടോ? ഇതൊക്കെയാണ് ഈ ഷൂക്കിൽ വന്ന് നമ്മൾ മേടിക്കുന്നതോടുള്ള പ്രത്യേകത. നമുക്ക് ഹോസ്റ്റലിലേക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സാധനങ്ങൾ ക്വാണ്ടിറ്റി അധികം വേണം. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ ഇവിടെ വന്ന് മേടിക്കണത് ഉള്ളി 5 ഷെക്കലുള്ളൂ. ഉള്ളി നമ്മൾ ടോപ്പ് എത്രയാണ് കണ്ടത്? 15ആണോ? 10 ഷെക്കലൊക്കെ അല്ലേ? 10 ഷെക്കൽ വരെ ടോപ്പ് റേറ്റ് നമ്മളുണ്ട്. തക്കാളി ഇന്ന് കണ്ട ടോപ്പ് റേറ്റ് എന്ന് പറയുന്നത് 30 ഷെക്കൽ. അത് നമ്മുടെ നാട്ടിലെ മേളയൊക്കെ നടക്കുന്ന പോലെ പച്ചക്കറി ഇങ്ങനെ ഇടയ്ക്ക് നിർത്തിയേക്കാം. അവക്കാടോ 8 ഷെക്കൽ, മാങ്ങ 10 ഷെക്കൽ, പ്ലമ്മ് 15 ഷെക്കൽ, പീച്ച് 10 ഷെക്കൽ. ഇതിനെന്താ പേര് പറയുന്നത്? ഫർസിമോനാന്ന് തോന്നുന്നു. 10 ഷെക്കൽ. മാതള നാരങ്ങ 8 ഷെക്കൽ. ഇത്ര സാധനത്തിന് 5 ഷെക്കലേ ഉള്ളൂ. അവിടെ ഇരിക്കുന്ന സെയിം സാധനം തന്നെയാണ്. പിന്നെ ഏകദേശം ഡേറ്റ് കഴിയാറായിട്ടുണ്ട് അതിൻ്റെ. ഇനി ഒത്തിരി ദിവസം ഇരിക്കാത്തതുകൊണ്ട് അങ്ങനെ വിൽക്കുന്നവർ. തണ്ണിമത്തങ്ങ നാട്ടിൽ കിട്ടുന്ന അതേ ടൈപ്പ് തണ്ണിമത്തങ്ങ. ഈ ഷൂക്കിൽ ഏറ്റവും സജീവമായിട്ടുള്ളൊരു പച്ചക്കറിക്കട ഇതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾ വരുന്ന കട ഇവിടെ ഇതല്ല. എനിക്ക് തോന്നുന്നു റേറ്റിൻ്റെ വ്യത്യാസമുള്ളതുകൊണ്ടായിരിക്കും. പക്ഷേ ഏറ്റവും ഭംഗിയായിട്ട് സാധനങ്ങൾ അടുക്കി വെച്ചേക്കുന്ന പച്ചക്കറിക്കട ഇതാണ്. കിടിലം പച്ചക്കറിക്കട. റേറ്റ് വലിയ കൂടുതലല്ല കേട്ടോ. ഇതേ തക്കാളി 11 ഷെക്കലൊക്കെ ഉള്ളൂ ഇവിടെ. ഇവിടുത്തെ ലൈഫ് സ്റ്റൈലിൽ ഈവനിങ്ങുകൾ അല്ലെങ്കിൽ ഇവരുടെ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കണ്ടോ, ഇത് ജാറിൽ ബിയർ കൊടുക്കുന്നത്. അതായത് ഈ കാണുന്ന മെഷീനിലാണ് ബിയർ അവർ നിറച്ച് വെച്ചിട്ടുള്ളത്. അതിനകത്തുനിന്ന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുത്തു തരും. ഒരു ചെറിയ ബേക്കറി പോലെ ഒരു സെറ്റപ്പ്, സാൻഡ്വിച്ചും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന, ബിയർ വിൽക്കുന്ന കട.
ഏത് പ്രതിസന്ധിയിലും ചിരിക്കുന്ന ആളുകളാണ് ഇസ്രായേലികൾ. എത്ര തന്നെ പ്രശ്നം വന്നാലും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായാലും, ഏതൊക്കെ യുദ്ധം വന്നാലും ചിരിക്കുക, ചിരിച്ചുകൊണ്ട് എന്ത് പ്രശ്നത്തെയും നേരിടുക എന്നൊരു മൈൻഡ് സെറ്റുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ജീവിച്ചു വന്ന ജീവിത സാഹചര്യം, ഇവരെ പൂർവികന്മാർ ഇവരെ പഠിപ്പിച്ച സാഹചര്യങ്ങൾ, അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ഇവർ എത്തിച്ചേരാൻ കാരണം. മുന്തിരിക്കട കണ്ടോ? മുന്തിരി ഫാമിൽ പോയാൽ പോലും നമുക്ക് ഇതുപോലെ സാധനം മേടിക്കാൻ തോന്നില്ല. പക്ഷേ അത്ര ബ്യൂട്ടിഫുള്ളായിട്ട് ഇവിടെ ഇവരിത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രഷുമാണ് സാധനങ്ങൾ. പുള്ളിക്ക് നാണം വന്ന്, നാണം വന്ന് പുള്ളിക്ക്. മോസ്റ്റ് ഓഫ് ആൾക്കാർ നമ്മളോട് വീഡിയോ എടുക്കണ്ടെന്നൊന്നും പറയത്തില്ല. അല്ലെങ്കിൽ എന്തിനാ എൻ്റെ വീഡിയോ എടുത്തത് അങ്ങനെയൊന്നും ആരും ചോദിക്കത്തില്ല. വീഡിയോ എടുക്കുന്നതിന് എന്തെങ്കിലും എതിർപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരായിട്ട് മാറി നടക്കത്തുള്ളൂ. അല്ലെ ആരും വീഡിയോ എടുത്തു പറഞ്ഞ് ഒന്നും പറയത്തില്ല നമ്മളെ. ഇതുണ്ടൊരു ബാറ്ററി കാറാണ്, അത് ബാറ്ററിയിൽ ഓടുന്ന വണ്ടി. ഏതെങ്കിലും രീതിയിലുള്ള ഡിസബിലിറ്റി ഉള്ള ആളുകൾ ട്രാവൽ ചെയ്യാനായിട്ട് ഒരുപാടുണ്ട്. ഇസ്രായേൽ ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബിത്തുവാഹ് ലൂമി അല്ലെങ്കിൽ നാഷണൽ ഇൻഷുറൻസിൻ്റെ പരിധിയിൽ ഇങ്ങനെ വൈകല്യം അനുഭവിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള വാഹനം ഫ്രീ ആയിട്ട് കൊടുക്കും. ഇവിടെ ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ റൈറ്റ്സ് ഭയങ്കര കൂടുതലാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, അവർക്ക് ഭയങ്കര റൈറ്റ്സാണ്. ഒരു സാധാരണ മനുഷ്യനുണ്ടാവുന്നതിനെക്കാട്ടും പെൻഷൻ ആയിക്കോട്ടെ, എല്ലാ രീതിയിലും എന്തൊക്കെ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ഗവൺമെൻറ് കൊടുക്കുന്ന എന്തൊക്കെ പദ്ധതികളുണ്ടോ അത് അവർക്കും കൂടി ഗുണകരമായ രീതിയിലാണ് എല്ലാ പ്രൊജക്റ്റുകളും തന്നെ ഇവിടെ ആസൂത്രണം ചെയ്യുന്നത്. ഫുള്ള് മീറ്റ്, ഫിഷ് അങ്ങനെയുള്ള സംഭവങ്ങൾ വയ്ക്കുന്ന കടയാണ്. പിന്നെ ഇവർ കോഷർ ആളുകളുണ്ടല്ലോ, അഥവാ റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ളവർ അവരവരുടെ കടകളിൽ നിന്ന് മാത്രമേ സാധനങ്ങൾ മേടിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക കടകളും ഉണ്ടാവും. ഷൂക്കിലും അല്ലെങ്കിൽ മറ്റെല്ലാ വാണിജ്യ മേഖലകളിലും അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമുക്ക് ഒരുപാടായിട്ട് കാണാം ഇസ്രായേലിൽ. ഇത് പല പല ഐറ്റംസ് വിൽക്കുന്ന കടയാണ്. നാക്ക് അങ്ങനത്തെ സംഭവങ്ങൾ, കരൾ, നാക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ സെപ്പറേറ്റ് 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 വിൽക്കുന്ന. ഉപ്പിലിട്ട ഒലിവിൻ്റെ പല വകഭേദങ്ങൾ, ഉപ്പിലിട്ട സംഭവങ്ങൾ. ഇവർക്ക് ഉപ്പിലിട്ട നാരങ്ങ, ഉപ്പിലിട്ട മാങ്ങ ഒന്നും ഇവർ കഴിക്കുള്ളൂ. ഉപ്പിലിട്ട മുളകും ക്യാപ്സിക്കോണൊക്കെ ഇവർ കഴിക്കുള്ളൂ. ഇതെന്തിൻ്റെ പേരെന്താ എനിക്കറിയില്ല, ഭയങ്കര പുളിയാ സാധനത്തിന്. ഇവിടെ വേറെ സാധനം കാണിച്ചിട്ടാ. അതേ പരിചയമുണ്ടെന്നൊക്കെയാണ് നമ്മുടെ സമൂസ പോലെയില്ലേ? പക്ഷേ സമൂസ അല്ല കേട്ടോ, സമൂസ പോലത്തെ വേറൊരു സാധനമാണ് ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്നത്. ഇതൊക്കെയാണ് ഷോണത്തിക്ക ഷൂക്കിൻ്റെ കാഴ്ചകൾ. ഷോണത്തിക്ക ഷൂക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.